ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള റിങ്ങുകളാണ്. ലൈറ്റ് വെയ്റ്റിൽ വരാവുന്ന ഡയമണ്ട്സിൻ്റെ റിങ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു സ്ക്വയർ പാറ്റേൺ ആണ്. ഒരു ഗ്രാം അറുപത് മില്ലിയാണ് ആദ്യത്തെ ആ ഒരു റിങ്ങിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡയമണ്ട്സിൻ്റെ റിങ്സ് ആണ്. തേർഡ് വൺ വന്നിട്ടുള്ളത് ഒരു ബട്ടർഫ്ലൈ പാറ്റേൺ ആണ്. ഒന്ന് നാനൂറ്റി മുപ്പതാണ് ഈ ഒരു റിങ്ങിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അഞ്ച് സെൻറ്റാണ് അതിലാ ഒരു ഡയമണ്ട്സിൻ്റെ സെൻറ്റ് വന്നിട്ടുള്ളത്. ലിയോസിൽ നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് നമ്മൾ ഓരോ വീഡിയോസിൽ നമ്മൾ പറയാറുണ്ട്. അതനുസരിച്ച് തന്നെ ഒരു സെൻറ്റ് മുതൽ ഉള്ള ഡയമണ്ട്സിൻ്റെ റിങ്സ് ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഗോൾഡിൻ്റെ വെയിറ്റും വളരെ ചെറിയ രീതിയിൽ നിന്നുകൊണ്ട് ഒരു സെൻറ്റ് ഡയമണ്ട്സിൽ നിന്നിട്ട് നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ലിയോസിൽ നിന്ന് സാധിക്കും. അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺ പർപ്പസിനാണെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ടായിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു വെഡ്ഡിങ് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഒരു ചെറിയ ഒരു എമൗണ്ട് നമ്മളൊരു സാരിയോ അങ്ങനെ മറ്റുള്ള എന്തെങ്കിലും ഒരു വസ്തുക്കൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതിനേക്കാളും വളരെയധികം നമുക്ക് മെമ്മറബിളായിട്ട് അവർക്കത് സൂക്ഷിച്ചു വെക്കാനും അമൂല്യമായി വെയർ ചെയ്ത് നമുക്കത് ജീവിതകാലം മുഴുവൻ ആ ലൈഫ് ലോങ് നമുക്കത് നിങ്ങളെ കൊടുക്കുന്ന ആളുകളെ സ്മരിക്കാനൊക്കെ ഒരു ഡയമണ്ട്സിൻ്റെ ഒരു ചെറിയ ഒരു റിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു ഹാർട്ട് ഷേപ്പ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. വെയിറ്റ് വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് മില്ലിയാണ്. ഡയമണ്ട് മൂന്ന് സെൻറ്റ് ഡയമണ്ട് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു റിങ് കണ്ടോ, എന്ത് രസമായിട്ടാണ് ആ ഒരു ഫ്ലോറൽ പാറ്റേൺ നിൽക്കുന്നത്. ഒരു സെന്റ് ഡയമണ്ട് ആണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് മില്ലി ഗോൾഡിൽ വന്നിട്ട് അപ്പൊ അത്രയും ചെറിയ ഒരു വെയിറ്റ് ആണ് വരിക. ഒരു ചെറിയൊരു പീസ് കോസ്റ്റും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഡയമണ്ട് റിങ് ഓൺ പർപ്പസിനാണെങ്കിലും ഗിഫ്റ്റിംഗ് പർപ്പസിനാണെങ്കിലും സ്വന്താക്കാനായിട്ട് സാധിക്കും. വേറെ ഒരെണ്ണം വന്നിരിക്കുന്നത് അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒന്നേ ഇരുന്നൂറ് ഒരു നല്ല കുറച്ചൊരു സോളിഡ് ടൈപ്പ് വർക്ക് കാണ തോന്നാവുന്ന വിധത്തിലുള്ള ഒരു റിംഗ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡയമണ്ട്സ് വന്നിരിക്കുന്നത് രണ്ട് സെന്റ് ഡയമണ്ട് ആണ്. എന്ത് ക്യൂട്ടാണെന്ന് നോക്കിയേ. അതിലേക്ക് ചിലപ്പോൾ ഞാൻ പറയുന്ന റിംഗ് ആയിരിക്കില്ല നിങ്ങൾക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ട് കാണാം, നിങ്ങൾക്ക് വേറെ പാറ്റേൺ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഏത് റിംഗ് ആണ് ഇതിൽ ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിൻ്റെ ഗോൾഡ് വെയിറ്റ്, അതുപോലെ റേറ്റ്, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും കാണാനായിട്ട് സാധിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക, നല്ലൊരു അവസരം നിങ്ങൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.